കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ വരുന്നതിൽ എപ്പോഴും സന്തോഷമുണ്ട്. കാരണം സാംസ്കാരികമായ ഒരു അവബോധം വലിയ അളവിലുള്ള ആളുകളാണ് കേൾക്കാൻ വന്നിട്ടുണ്ടാവുക. ഇത്രയേറെ ആളുകൾ ഒരു സാംസ്കാരിക സമ്മേളനത്തിലെ പ്രസംഗം കേൾക്കാൻ വരുന്നു എന്നത് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെടുത്ത ഒരു സാംസ്കാരിക അവബോധത്തിൻ്റെ കൂടി അടയാളമാണ്. അത് പതുക്കെ പതുക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന ഭയപ്പെടുത്തുന്ന ഒരു സത്യം കൂടി പറയാൻ നിങ്ങളെന്നെ അനുവദിക്കണം. കാരണം സാംസ്കാരിക സമ്മേളനങ്ങളിലൂടെ കഴിഞ്ഞ കുറേയേറെ പതിറ്റാണ്ടുകളായി സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ ആർജിച്ച പലതും പുനരുത്ഥാന ശക്തികൾ വന്ന് കവർന്നു കൊണ്ടുപോവുകയാണ്. പല പകലുകൾ കൊണ്ട് നാം മുന്നോട്ട് വെട്ടിയ വഴികളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് പിന്നിലേക്കാക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ പ്രത്യക്ഷമായി തന്നെ പ്രവർത്തിക്കുന്ന കാലമാണ്. പണ്ട് ഒളിഞ്ഞാണ് പ്രവർത്തിച്ചത്. യാതൊരു ലജ്ജയുമില്ലാതെ ഒരു യുക്തിയും ആവശ്യമില്ലാത്ത അസംബന്ധങ്ങൾ പൊതുസമൂഹത്തിൽ പറയാനും പ്രചരിപ്പിക്കാനും അത്തരം ശക്തികൾക്കൊരു ലജ്ജയുമില്ലാതായിരിക്കും. അതിനേക്കാൾ വലിയ സങ്കടം അത് ഏറ്റെടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഞാൻ തൃശ്ശൂരിൻ്റെ തൊട്ടടുത്താണ്, മലപ്പുറം ജില്ലയുടെ തെക്കേറ്റത്താണ്. ഞങ്ങൾ അഭിമാനപൂർവ്വം പറയും തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാനമാണ്. ആ സാംസ്കാരിക തലസ്ഥാനത്താണ് ചെളിയായത്, അല്ലേ? ചെളിയായതെന്ന് പറഞ്ഞാൽ ചെളിയിലാണ് താമര വിരിയുന്നത്. അപ്പോൾ തൊട്ടടുത്ത് ചെളിക്കുണ്ടായി മാറിയത് ഞങ്ങളുടെ ഈ പ്രവർത്തനമൊക്കെ പരാജയപ്പെട്ടു എന്ന് ഞങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് കുറ്റപത്രം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഒരു ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകന് പരാജയ ഭീതിയില്ല. പലതവണ പരാജയപ്പെട്ടാലും പരാജയപ്പെട്ടവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയ വിജയത്തിൻ്റെ പടയണി ഉണ്ടാക്കുക എന്നതാണ് നമ്മുടെ ഒരു സാംസ്കാരിക ആശയലോകം. തോറ്റവരെ, പിന്തള്ളപ്പെട്ടവരെ, ബഹിഷ്കൃതരെ, നിഷ്കാസിതരെ, നിന്ദിതരെ, ദരിദ്രരെ, നിരാശ്രയരെ, അനാഥരെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ലോകത്ത് ശക്തിപ്പെട്ടത്. ആ വലിയ ചിന്തകൻ, ലോകത്തെ മാറ്റിമറിച്ച കാൾ മാർക്സ് പറഞ്ഞ ഒറ്റ വാക്കാണ് യുണൈറ്റ്. അദ്ദേഹം അത്രേ പറഞ്ഞിട്ടുള്ളൂ, യുണൈറ്റ്, ഏകോപിക്കുവിൻ. ഏകോപിച്ചാൽ വലിയ ലക്ഷ്യങ്ങൾ നേടാൻ മാനവരാശിക്ക് സാധിക്കും. അതിനു മുമ്പ് മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ സമ്പത്തും നേടിയ തൊഴിലാളി വർഗത്തെ നിരന്തരം ചൂഷണം ചെയ്ത ഫ്യൂഡൽ വർഗങ്ങളും ചെറുകിട മുതലാളി വർഗങ്ങളും കാൽക്കീഴിൽ ചവിട്ടി ഒതുക്കിയിരുന്ന തൊഴിലാളി വർഗം അവരുടെ ശക്തി തിരിച്ചറിയുന്നത് മാനിഫെസ്റ്റോയിലൂടെയാണ്. എന്നാൽ മാനിഫെസ്റ്റോ വായിച്ചിട്ടൊന്നുമല്ല നാട്ടിൻപുറത്ത് ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരായത് കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നാട്ടിൻപുറത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാനിഫെസ്റ്റോ വായിച്ചിട്ടും മൂലധനം വായിച്ചിട്ടൊന്നും ഉണ്ടായതല്ല. എൻ്റെ നാട്ടിൽ ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്ന കവിയെ കേട്ടിട്ടുണ്ടാവുമല്ലോ. പൊന്നാനി കോടതിയിൽ വക്കീൽ ഗുമസ്തനായിരുന്നു. അദ്ദേഹം അവിടെ ഗുമസ്തനായി പ്രാക്ടീസ് ചെയ്യുന്ന കാലത്താണ് പഴയ കോളറ ഉണ്ടായത്. ഈ കോവിഡ് പോലെ ഒരു കാലത്ത് കേരളക്കരയെ ആകെ ബാധിച്ച ഒരു മഹാമാരിയായിരുന്നു തലേത്തട്ടി എന്ന കോളറ. തലേത്തട്ടി എന്ന പെട്ടെന്ന് രണ്ടോ മൂന്നോ തവണ വയറ്റുന്നു പോവുകയും മരിച്ചു പോവുകയും ചെയ്യുന്ന ആളുകൾ. ആ വീടുകളിൽ മരിച്ച ആളുകളുടെ ശവം മറവ് ചെയ്യാൻ ആളുകൾ പോവില്ല. കോളറയുണ്ട്, തലേത്തട്ടി ഉണ്ടെന്നറിഞ്ഞാൽ ആ അടുത്തേക്ക് പോലും ആളുകൾ പോവില്ല. അപ്പൊ പൊന്നാനിയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പാർക്കുന്ന തീരദേശത്തെ കുടിലുകളിൽ ആളുകൾ മഹാമാരിയിൽ ഉതിർന്നുതിർന്ന് വീഴുകയാണ്. മരിച്ചവർ കിടക്കുന്നു, അത് അളിഞ്ഞ ശവങ്ങൾ പലരും പാതിപ്രാണനായി മരിക്കാതെ കിടക്കുന്നു. അതിഭീകരമായ ഒരു രംഗമായിരുന്നു അവിടെ. പക്ഷെ ആരും തിരിഞ്ഞു നോക്കില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ കുറച്ച് ചെറുപ്പക്കാർ കടപ്പുറത്തെ പാവപ്പെട്ട വീടുകളിൽ ചേരികളിൽ ചെന്ന് മരിച്ചവരെ താങ്ങിയെടുത്തു കൊണ്ടുപോയി മറവ് ചെയ്യുകയും പാതിപ്രാണനായവരെ അന്നത്തെ ആശുപത്രിയുണ്ട്, ഇപ്പോഴത്തെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. അഞ്ചോ പത്തോ ചെറുപ്പക്കാരേ ഉള്ളൂ. അവരുടെ നേതാവിനെ ചൂണ്ടി ഒരാൾ ഇടശ്ശേരിയോട് പറഞ്ഞു, ഇടശ്ശേരി ആജന്മ ഗാന്ധിയനാണ്, അദ്ദേഹത്തിൻ്റെ ഖദർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ശീലമാണ്, കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, കണ്ടില്ലേ, വ്യവസ്ഥയും വെള്ളിയാഴ്ചയില്ലാത്ത കുറെ കൂട്ടങ്ങൾ കമ്മ്യൂണിസ്റ്റ് അത്രേ, കോളറുള്ളിടത്ത് കയറി ഇറങ്ങി നശിപ്പിച്ച് ഈ നാട് ഇല്ലാതാക്കാൻ നടക്കുകയാണ്, ഫൂ എന്നൊരു തുപ്പ് തുപ്പി. അപ്പോൾ ഇടശ്ശേരി പറഞ്ഞൊരു വാചകം, ഈ മനുഷ്യസ്നേഹികൾ കമ്മ്യൂണിസ്റ്റുകളാണെങ്കിൽ എനിക്കിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആകണം എന്ന് ആഗ്രഹം തോന്നുന്നു. ആ മനുഷ്യസ്നേഹികളുടെ പേര്, ഒരുപക്ഷെ സ്നേഹികളുടെ നേതാവിൻ്റെ പേര് തിരുവനന്തപുരത്തുകാരറിയും, EK Imbichi ബാവ എന്നായിരുന്നു. ഇപ്പം ഞാൻ കണ്ട ഒരു പൂർണ്ണ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു EK Imbichi ബാവ. പിന്നെ കൊളാടി ഉണ്ണി എന്ന് പറയുന്ന മറ്റൊരാളുണ്ടായിരുന്നു അവിടെ. അവരുടെ പ്രവർത്തനം കൊണ്ടാണ് എൻ്റെ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. ആരും മാനിഫെസ്റ്റോ വായിച്ചിട്ടല്ല, ആരും മൂലധനം വായിച്ചിട്ടല്ല. ഇമ്പിച്ചി ബാവ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ നമുക്കും കമ്മ്യൂണിസ്റ്റ് ആവാം. സഖാവ് കൃഷ്ണപിള്ള കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ നമുക്കും കമ്മ്യൂണിസ്റ്റ് ആവാം. സഖാവ് AKG communist ആണെങ്കിൽ, സഖാവ് സുഗതൻ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ, ഈ മഹാമനുഷ്യസ്നേഹികൾ, ത്യാഗികൾ, പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുന്ന ഈ വലിയ മനുഷ്യരൊക്കെ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ കമ്മ്യൂണിസം ഒരു മഹത്തായ പ്രസ്ഥാനമാണെന്ന് ജനങ്ങൾ അടിയുറച്ചു വിശ്വസിക്കുകയും അന്നത്തെ കാലത്തെ പ്രചരണം എന്തൊക്കെയാണെന്നറിയാമോ? അമ്മയും പെങ്ങളെയും കണക്കാക്കാത്തവർ, ദൈവവിരോധികൾ, കള്ളന്മാർ, ദുർമാർഗികൾ, തെമ്മാടികൾ, സർവോപരി കമ്മ്യൂണിസ്റ്റുകാരെന്നാണ്. അന്ന് FIR ഇടുമ്പോൾ കള്ളനും ദുർമാർഗിയും സർവോപരി കമ്മ്യൂണിസ്റ്റും എന്ന അങ്ങനെയാണ് പ്രചരണം. എന്നിട്ടും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കൂടെ പാവപ്പെട്ട മനുഷ്യർ എത്രയോ വന്നു. അപ്പം ഞാൻ കമ്മ്യൂണിസത്തെ അറിഞ്ഞത് ഈ പാവപ്പെട്ടവർക്ക് കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളിൽ അവസാനത്തെ ആശ്രയമായി കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. കേരളം എന്ന ഈ മഹത്തായ പ്രബുദ്ധ ദേശം ഒരു മാതൃകാ പ്രദേശമാക്കിയതിൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് വലിയ പങ്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു ഇടതുപക്ഷ പാർട്ടിയാണ് CPM. കേരളത്തിൻ്റെ നവോത്ഥാനം ഒരുപക്ഷെ ബംഗാൾ നവോത്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ബംഗാൾ നവോത്ഥാനം നയിച്ച ആളുകൾ സവർണരായിരുന്നു. രാജാറാം മോഹൻ റായ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, വിവേകാനന്ദൻ തുടങ്ങി വലിയ മഹാന്മാരായിരുന്നെങ്കിലും അവരൊക്കെ സവർണരായിരുന്നു. സവർണ സമൂഹങ്ങൾ അവർണർക്ക് വേണ്ടി ഒരു ഔദാര്യം പോലെ തുടങ്ങി വെച്ചതാണ് കേൾവി കേട്ട ബംഗാൾ നവോത്ഥാനം. എന്നാൽ കേരള നവോത്ഥാനം തുടങ്ങി വെച്ചത് അവർണരാണ്. ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾ ലോകത്ത് നവോത്ഥാനത്തിന് നേതൃത്വം വഹിച്ച അപൂർവം പ്രദേശങ്ങളിലൊന്നാണ് നമ്മുടെ കേരളം. വിശേഷം തിരുവനന്തപുരം. ഇത് വിളപ്പിൽ ഏരിയയുടെ ചുറ്റുവട്ടത്തിന് അടുത്താണ് വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ ജനിച്ചത്, അല്ലേ? ഈ അടുത്ത പ്രദേശത്താണ് വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ നമ്മുടെ നവോത്ഥാനത്തിലെ പ്രധാനപ്പെട്ടൊരു നായകനാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് തൈക്കാട്ടയ്യാവ് എന്നൊരു വലിയ സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം അവർണനായിരുന്നു. അയ്യാ പ്രസ്ഥാനമെന്നാണ് അറിയപ്പെട്ടത്. അതിനും മുമ്പ് തിരുവിതാംകൂറിലൊരു വലിയ സന്യാസി ഉണ്ടായിരുന്നു, അയ്യാ വൈകുണ്ഠസ്വാമികൾ. അയ്യാ വൈകുണ്ഠസ്വാമികൾ താഴ്ന്ന ജാതിക്കാരനായിരുന്നു. ചട്ടമ്പിസ്വാമികൾ ശൂദ്രനായിരുന്നു. എന്ന് പറഞ്ഞാൽ വൈശ്യൻ ശൂദ്രൻ നായരാണ്. കുറച്ച് പ്രൊമോഷൻ എന്ന് പറയാം. മറ്റുള്ളവർക്ക് അതിലും താഴെയാണ്, അവർണരാണ്. ശ്രീനാരായണ ഗുരു ഇവിടെ അടുത്ത് തന്നെയല്ലേ? ഈ ചെമ്പഴന്തി എന്ന് പറയുന്ന സ്ഥലം ഇവിടെ വരുന്ന വഴിക്കാണ്. ഞാൻ ചെമ്പഴന്തി കൂടെ കടന്നു വന്നത്. ശ്രീകാര്യത്തു നിന്ന് ചെമ്പഴന്തി വഴിയാണ് വന്നത്. ഇപ്പൊ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായത്. അദ്ദേഹം അവർണ ജാതിക്കാരനായിരുന്നു. അയ്യങ്കാളി ഇവിടെ തന്നെയല്ലേ ഉണ്ടായത്? ഈ ഒക്കെ തിരുവനന്തപുരം ജില്ലക്കാരാ. നവോത്ഥാനത്തിന്റെ നെടുനായകത്വം വഹിച്ച മഹാന്മാരൊക്കെ ജനിച്ച പ്രദേശ തിരുവനന്തപുരം. ഇപ്പൊ ഞങ്ങൾക്കല്ല ഈ നവോത്ഥാനത്തിന്റെ അവകാശമുള്ളത്, നിങ്ങൾക്കാണ്. അയ്യാ വൈകുണ്ഠൻ തൊട്ട് തൈക്കാട്ടയ്യാവ്, വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ, അയ്യങ്കാളി അടക്കമുള്ള എത്രയോ പ്രബുദ്ധരായ ആളുകൾ അധസ്ഥിതരും അവർണരുമായിരുന്ന മനുഷ്യരുടെ അവകാശത്തിന് വേണ്ടി പോരാടി. അയ്യാ വൈകുണ്ഠൻ ഈ താഴെത്തട്ടിലുള്ള ആളിൽ സംഘടിപ്പിച്ച് രാജാവിനെതിരെ തിരിഞ്ഞു. അന്ന് തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. അപ്പം ആളുകൾ വിശ്വസിച്ചത് ഇദ്ദേഹം വിഷ്ണുവിൻ്റെ അവതാരമാണെന്നാണ്. അന്ന് മാനിഫെസ്റ്റോ ഒന്നും വന്നിട്ടില്ല. ദൈവാവതാരമേ മോചകനാകൂ എന്നാണ് വിശ്വാസം. അപ്പൊ രാജാവിന് പേടിയായി, ഇയാളെങ്ങാനും ഇനി വിഷ്ണുവിൻ്റെ അവതാരമാണോ, താഴ്ന്ന ജാതിക്കാരനുമാണ്. അപ്പോൾ ഒരു ദിവസം തൻ്റെ കുട പിടിക്കുന്നൊരു നായരുണ്ട് കൂടെ, അയാളോട് ചോദിച്ചു, ഈ അയ്യാ വൈകുണ്ഠൻ വിഷ്ണുവിൻ്റെ അവതാരമാണെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതിൽ വല്ല വാസ്തവമുണ്ടോ? അപ്പോൾ ഈ നായർ മനസ്സുകൊണ്ട് അയ്യാ വൈകുണ്ഠൻ്റെ കൂടെയാണ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ആവാനാണ് തിരുമനസ്സെ സാധ്യത എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിനൊരു സംശയം, വിഷ്ണു ഇങ്ങനെ താഴ്ന്ന ജാതിയിലൊക്കെ അവതരിക്കുമോ? വിഷ്ണു അവതരിക്കുന്നത് താഴ്ന്ന ജാതിയിലാവരുത് എന്ന നിഷ്കർഷ രാജാവിന് പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നായർ പറഞ്ഞൊരു സാമർഥ്യം, മഹാവിഷ്ണു ആമയായിട്ടും പന്നിയായിട്ടുമൊക്കെ അവതരിച്ച ആളാണ്, ചിലപ്പോൾ താഴ്ന്ന ജാതിയിലും അവതരിക്കാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെയാണ് നവോത്ഥാനത്തിൻ്റെ തിരികൊളുത്തുന്നത്. പഞ്ചമി എന്ന കുട്ടിയെയും കൊണ്ട് തിരുവിതാംകൂർ മഹാരാജാവ് അവർണ കുട്ടികൾക്ക് കൂടി പഠിക്കാൻ അനുവദിച്ചു തുറന്നുകൊടുത്ത ഊരുട്ടമ്പലം സ്കൂളിൽ, ഇവിടെ അടുത്തല്ലേ ആ സ്ഥലം, ഊരുട്ടമ്പലം സ്കൂളിൽ ഇന്നേക്ക് 104 വർഷം മുമ്പ് 13 വയസ്സായിട്ടും സ്കൂളിൻ്റെ പടി കാണാത്ത പഞ്ചമിയെയും കൊണ്ട് അന്നത്തെ നവോത്ഥാനത്തിൻ്റെ നെടുനായകത്വം വഹിച്ചിരുന്ന അയ്യങ്കാളി ചെന്നപ്പോൾ പഞ്ചമിയെ അടിച്ചോടിച്ച് അന്ന് രാത്രി തന്നെ ഊരുട്ടമ്പലം സ്കൂളിന് തീവച്ച സവർണമാടമ്പിമാർ ഉണ്ടായിരുന്നു. തീവച്ച സ്കൂൾ എന്നാണ് ആ സ്കൂൾ പറയുക അല്ലേ? ഇപ്പോഴും അങ്ങനെയാണോ? പേര് മാറ്റി കാണും. ഏതായാലും ആ തീവച്ച സ്കൂളും തിരുവനന്തപുരത്താണുള്ളത്. പക്ഷെ അതിനെതിരെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളിയാണ്. ഞങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് കൊയ്യാൻ ഞങ്ങളുടെ ആളുകൾ വരികയില്ല. അന്ന് മാനിഫെസ്റ്റോ വന്നിട്ടില്ല, അന്ന് ഒക്ടോബർ വിപ്ലവം നടന്നിട്ടില്ല. എന്നിട്ടും ആദ്യത്തെ കർഷക തൊഴിലാളി സമരം തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. നിങ്ങളുടെ അവകാശം ചെറുതൊന്നുമല്ല ഉണ്ടായത്. കുറച്ചു കാലമൊക്കെ ഭൂപ്രഭുക്കന്മാർ പിടിച്ചു നിന്നു. പത്തായത്തിൽ കുറേ നെല്ലുണ്ടായിരുന്നു. പക്ഷെ പത്തായത്തിലെ നെല്ല് തീർന്നപ്പോൾ പട്ടിണി കിടക്കാൻ നല്ല ശീലമുള്ളവരാണ് കീഴാളന്മാർ. അവർ പട്ടിണി കിടന്നു, പക്ഷെ ഇവർക്കൊരു നേരം പട്ടിണി കിടന്ന് ശീലമില്ല. അപ്പോൾ ഒത്തുതീർപ്പിന് തയ്യാറായി. അങ്ങനെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിലൂടെ കീഴാള സമുദായത്തിന് വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ സമരം ചെയ്ത അയ്യങ്കാളിയുടെ നാടാണ്. വില്ലുവണ്ടിയിലേറി വന്നത് ആരുടെ വരവോ എന്നുള്ള പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? വില്ലുവണ്ടി സവർണ പ്രഭുക്കന്മാർക്ക് മാത്രമുള്ളപ്പോൾ വില്ലുവണ്ടിയിൽ തലേക്കെട്ട് കെട്ടി അയ്യങ്കാളി സഞ്ചരിച്ചു. എതിരിടാൻ വന്ന സവർണന്മാരെ കായികമായി നേരിട്ടു, കളരികളുണ്ടാക്കി. ഈ പ്രദേശങ്ങളൊക്കെ അയ്യങ്കാളിയുടെ പ്രദേശങ്ങളായിരുന്നു. കഴക്കൂട്ടത്തൊക്കെ അയ്യങ്കാളിയെ നേരിടാൻ വേണ്ടി വലിയ സമരം നടന്നു, വലിയ രക്തച്ചൊരിച്ചിലുണ്ടായി. ഇപ്പം ഞാൻ പറയുന്നത് അത്ര വലിയ മുന്നേറ്റങ്ങൾ. ഞങ്ങളുടെ പ്രദേശത്ത് വളരെ വൈകിയാണ് വീട്ടി ഭട്ടതിരിപ്പാടൊക്കെ സമരം നയിക്കുന്നത്. 20കളിലാണ് വീട്ടിയുടെ സമരം. അവിടെ വേറൊരാളുണ്ടായിരുന്നു, ബ്രഹ്മാനന്ദ ശിവയോഗി. അദ്ദേഹത്തിൻ്റെ ആനന്ദമതം മതഭേദം തല്ലിച്ചു കൊല്ലിക്കുന്നു, മതഭേദം മത്സരമുണ്ടാക്കുന്നു, ആനയ്ക്ക് തുമ്പി പോലെ അടയാളം എന്തുള്ളൂ നാനാ മതക്കാർക്കും ജ്ഞാനപ്പെണ്ണെ എന്നൊക്കെ എഴുതിയ ബ്രഹ്മാനന്ദ ശിവയോഗി അവിടെയായിരുന്നു. വാഗ്ഭടാനന്ദൻ കണ്ണൂരിലായിരുന്നു. വാഗ്ഭടാനന്ദന്റെ ശിഷ്യന്മാർ ഈ പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ സന്യാസിമാരാണ് വാസ്തവത്തിൽ കേരളത്തിൽ നവോത്ഥാനത്തിന് നേതൃത്വം വഹിച്ചത്. പക്ഷെ കേരളത്തിലെ ഈ സന്യാസിമാരാരും തന്നെ ഒരിടത്തും ജാതിയും മതവും പറഞ്ഞില്ല. ഇന്ന് മഹാകുംഭമേളയ്ക്ക് ഉടുതുണിയില്ലാതെ ഇറങ്ങി വരുന്ന ആ സന്യാസിമാരെ പോലെയല്ല ഈ സന്യാസിമാർ മനുഷ്യനെക്കുറിച്ചാണ് സംസാരിച്ചത്. അതാണ് കേരളീയ നവോത്ഥാനത്തിൻ്റെ സവിശേഷത. കീഴാള സമൂഹത്തിൽ നിന്ന് സന്യാസത്തെ ഒരു വിപ്ലവ മാർഗമായി സ്വീകരിച്ച് അവരാരും ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ചില്ല. താൻ കുളിച്ച കടവിൽ നിന്ന് ഒരു വെറും കല്ലെടുത്ത് ദൈവം പോലുമില്ലാത്ത പതിത ജനകോടികൾക്ക് വേണ്ടി ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറത്താണ്. അതിവിടെ അടുത്ത സ്ഥലമാണ്. അരുവിപ്പുറത്ത് ആ കല്ല് വെച്ചപ്പോൾ അഷ്ടബന്ധമിട്ടുറപ്പിച്ചു വെച്ചിരുന്ന 33 കോടി സവർണ ദൈവങ്ങൾ കടപുഴകി വീഴുകയും ദൈവമില്ലാത്തവർക്ക് വേണമെങ്കിൽ സ്വന്തം ദൈവത്തെ സൃഷ്ടിക്കാനുള്ള അധികാരവും അവകാശവും ഓരോ പാവപ്പെട്ട മനുഷ്യനും ഗുരു അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. സന്യാസികൾക്കിടയിലെ യുക്തിവാദിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. യുക്തിവാദികൾക്കിടയിലെ സന്യാസിയുമായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അവനിവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായ ഒരാത്മരൂപം, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകത്തിൽ പറയാനിടവന്ന ഒരു വാചകമാണ്. ഞാൻ നീ, ഞാൻ സുനിൽ എന്നൊക്കെ പേര് കേൾക്കപ്പെടുന്ന ആളുകൾ ഒരു വർഗമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആത്മീയ ഭാഷയിൽ രണ്ടില്ല, ഒന്നേ ഉള്ളൂ, ഒറ്റ വർഗമേ ഉള്ളൂ. അത് ഭാരതത്തിലെ ഒരു അദ്വൈത ദർശനം തന്നെയാണ്. ഭാരതീയത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ നവഭാരതീയന്മാർ പറയുന്നതല്ല. ഭാരതീയത അദ്വൈതത്തെ ഘോഷിച്ച നാടാണ്. കെ ദാമോദരൻ എന്ന കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ അദ്ദേഹത്തിൻ്റെ അതിപ്രശസ്തമായ ഭാരതീയ തത്വചിന്തയിലും മനുഷ്യൻ എന്ന പുസ്തകത്തിലും സംഘച്ഛധ്വം സംവദധ്വം സംവോമനാംസി ജാനത ദേവാഭാഗം യഥാപൂർവേ സംജാനാനാ ഉപാസത്തെ സമാനിവ ആകൂതി സമാനാ ഹൃദയാനിവ എന്ന് തുടങ്ങുന്ന സംവാദ സൂക്തം വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഏകത്വത്തിൻ്റെ ദർശനമാണ് സംവാദ സൂക്തം പറഞ്ഞത്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്തേന തെക്തേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യസിദ്ധനം എന്ന ഈശാവാസ്യോപനിഷത്തിലെ ദർശനം രണ്ടില്ലാത്തൊരു ദർശനമാണ്. രണ്ടില്ല, എല്ലാം ഒന്നാണ്. ഇപ്പൊ ഭാരതത്തിൽ അങ്ങനെ ഒരു ദർശനം ഉണ്ടായിരുന്നു. അഹം ബ്രഹ്മാസ്മി തത്വമസി അയം ആത്മാ ബ്രഹ്മ. അതിന് അദ്വൈതത്തിന്റെ കാതലായി പ്രജ്ഞാനം ബ്രഹ്മ, ശുദ്ധമായ അറിവാണ് ബ്രഹ്മം. അതറിഞ്ഞാൽ ഭേദചിന്തകളില്ല, രണ്ടില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് ഒരു യോനി, ഒരാകാരം, ഒരു ഭേദവുമില്ലതിൽ. ഇത് ഭാരതീയ ദർശനങ്ങളിൽ നിന്ന് ശങ്കരാചാര്യർ തൊട്ട് ശ്രീനാരായണ ഗുരു വരെ ചേറിക്കൊഴിച്ച് കൊണ്ടുവന്ന് അടിസ്ഥാന ജനവർഗത്തെ ഒന്നിപ്പിക്കുന്ന ഒരു ആത്മീയ പരിസരം ഉണ്ടാക്കി വെച്ചു. അതുകൊണ്ട് ഇവിടുത്തെ പുനരുത്ഥാനവാദികൾക്കും ബ്രാഹ്മണ മതങ്ങൾക്കും അത് ഏറ്റെടുക്കാൻ പറ്റാതെയായി. അന്ന് പറ്റിയില്ല, ഇപ്പോൾ അത് ഏറ്റെടുക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. ഒക്കെ ഞങ്ങളുടെ ആളാണെന്ന് പറയാനുള്ള പുണ്യാഹം തളിച്ച് അവരുടെ കൂട്ടെടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ശ്രീനാരായണ ഗുരു വരെയുള്ള ഈ നവോത്ഥാന സന്യാസിമാർ ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാത്തൊരു ഏകത്വത്തിൻ്റെ സന്ദേശം നമുക്ക് തന്നു. കേരളത്തിൻ്റെ ഒരു പ്രാചീന ദർശനം അതാണ്. നമുക്ക് പഴക്കമുള്ളൊരു ഓണപ്പാട്ടുണ്ട്, നിങ്ങളൊക്കെ പാടുന്നതാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. വലിയൊരു പാട്ടാണ്, അതിൽ 4 വരിയാണ് അല്ലേ? മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആയിരുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുമ്പോൾ ഒന്നുപോലെ ആകണം എന്ന ഒരു സ്വപ്നവും അതിലുണ്ട്. അങ്ങനെ ആയാൽ ആമോദത്തോടു കൂടി വസിക്കാം. എല്ലാവരും ഒന്നായാൽ ആമോദമുണ്ടാവും. ഇല്ലെങ്കിൽ എനിക്ക് സംശയമാവും, അടുത്തിരിക്കുന്ന ആൾ എൻ്റെ ശത്രുവാണോ എന്ന് സംശയം ഉണ്ടാവും. ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മെ കണ്ടാലറിയാതായി ആയിരം ആയിരം മാനവഹൃദയങ്ങൾ ആയുധപ്പുരകളായി മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു എന്ന ഒരവസ്ഥയുണ്ടാകും. ആമോദമുണ്ടാകണമെങ്കിൽ ഏകത്വം വേണം, ഐക്യം വേണം, സമത്വം വേണം. എന്ന് മാത്രമല്ല, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഒന്നിച്ചാൽ ആപത്തുമില്ല. ഈ കോവിഡ് കാലത്ത് കോടാനുകോടി സമ്പാദിച്ച് ബാങ്കിലിട്ടിരുന്ന ശതകോടീശ്വരന്മാർ 28 ദിവസത്തെ ക്വാറന്റൈൻ കാലത്ത് ഭാര്യയും മക്കളും ബന്ധുക്കളും ഉപേക്ഷിച്ചു പോയി. വലിയ കൊട്ടാരം പോലുള്ള വീട്ടിൽ ഒറ്റയ്ക്ക് പേടിച്ചരണ്ട് മരണത്തെ മുഖാമുഖം കണ്ട് കഴിഞ്ഞ സമയത്ത് അവരുടെ ബന്ധുക്കളല്ല, ഭാര്യയല്ല, കുട്ടികളല്ല, ഏതോ പാവപ്പെട്ട തൊഴിലാളി സമൂഹ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോയി മതിലിൻ്റെ മുകളിൽ വെച്ചു കൊടുത്തു, മരുന്ന് കൊണ്ടുപോയി വെച്ചു കൊടുത്തു. ലോകത്തെവിടെയും കേരളത്തിൽ നടന്നതുപോലെ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച ഒരു മഹാമാരിക്കാലമുണ്ടായിട്ടില്ല. ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടി നടന്നലഞ്ഞ് പണിയില്ലാതെ തീവണ്ടിപ്പാളത്തിൽ ചതഞ്ഞരഞ്ഞ് ചിതറിപ്പോയ മനുഷ്യരെ നമ്മൾ ഉത്തരേന്ത്യയിൽ കണ്ടു. കേരളത്തിൽ ഒരാളും പട്ടിണി കിടന്ന് മരിച്ചില്ല. ഏത് കോടീശ്വരനും പൈസ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പാവപ്പെട്ട തൊഴിലാളി കൊണ്ടുവന്ന് കൊടുത്താലേ ജീവിതമാർഗമുള്ളൂ. തൊഴിലാളിയാണ് എൻ്റെ ദൈവം എന്ന് ചിന്തിക്കേണ്ട സാഹചര്യമുണ്ടായി. അന്ന് നമ്മൾ അതിജീവിച്ചത് ഒരു ഗവൺമെൻറ്റിൻ്റെ ബലവത്തായി ഉണ്ടായതുകൊണ്ടാണ്. യാതൊരു സംശയവും വേണ്ട, ഓരോ ഇടതുപക്ഷക്കാരനും നെഞ്ചിൽ കൈവച്ച് അഭിമാനത്തോടു കൂടി പറയാം, കേരളത്തിൽ കോവിഡ് കാലത്ത് കേരള ഗവൺമെന്റ് പ്രവർത്തിച്ചതുപോലെ, ഇടതുപക്ഷ ഗവൺമെന്റ് പ്രവർത്തിച്ചതുപോലെ ഒരു രാജ്യത്തും ജനങ്ങൾക്ക് വേണ്ടി ഒരു ഗവൺമെന്റ് പ്രവർത്തിച്ചിട്ടില്ല. അത് സത്യമാണ്. അത് വെറുതെ ഗവൺമെന്റിനെ ഭംഗിയാക്കാൻ വേണ്ടി പറയുന്നതല്ല. എല്ലാ വീട്ടിലും ഭക്ഷണമെത്തി, ആരും പട്ടിണി കിടന്നില്ല. 108 ആംബുലൻസിൽ രോഗം ഇവിടെ ഉണ്ട് എന്ന് കേട്ടാൽ ആ നിമിഷം വന്ന് ആളുകൾ കൊണ്ടുപോയി.
എത്ര ആരോഗ്യ പ്രവർത്തകർ മരിച്ചു എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓരോ ദിവസം ന്യൂസ് കാണുമ്പോൾ 90 ആരോഗ്യ പ്രവർത്തകർ, 100 ആരോഗ്യ പ്രവർത്തകർ, 200 ആരോഗ്യ പ്രവർത്തകർ മരിച്ചു. എന്തിനാ ഈ ആരോഗ്യ പ്രവർത്തകരൊക്കെ മരിച്ചത്? അവർക്ക് വീട്ടിലിരുന്നാൽ മതിയായിരുന്നില്ലേ നമ്മളെ പോലെ മുഖം മൂടിയിട്ട്? മറ്റുള്ളവരുടെ ജീവന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളാണ് കോവിഡ് കാലത്ത് മരിച്ച ഓരോ ആരോഗ്യ പ്രവർത്തകനും. അത് കേരളത്തിൻ്റെ പാരമ്പര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പോരാടി മരിച്ചവരുടെ വലിയ പാരമ്പര്യം കയ്യൂർ സമരത്തിൽ, മുനയൻകുന്ന് സമരത്തിൽ, പുന്നപ്രയിൽ, വയലാറിൽ, മേനാശ്ശേരിയിൽ, ഒളതലയിൽ, പൊന്നാനിയിൽ, അന്തിക്കാട്ട്, എവിടെ എവിടെയൊക്കെ പാവപ്പെട്ട മനുഷ്യർ സംഘടിച്ച് സമരം ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ സ്വന്തം ചോരയിൽ, അവസാനത്തെ തുള്ളി ചോരയിൽ പിടഞ്ഞൊടുങ്ങുന്നതിന് മുമ്പ് സഖാക്കളെ മുന്നോട്ട് എന്ന് എഴുതി വെച്ച അനേകായിരം രക്തസാക്ഷികളുടെ ചോരയിലാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രസ്ഥാനം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഏത് നുണയന്മാർ എന്ത് പെരും നുണ പ്രചരിപ്പിച്ച് ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിച്ചാലും അത് തകരുകയില്ല എന്ന് പറയാനുള്ള ധീരതയും അഭിമാനവും ഓരോ ഇടതുപക്ഷ സഖാവിനും ഉണ്ടാവലാണ് ഇനി ആവശ്യമായ കാര്യം. മറ്റുള്ളവർ പത്രക്കാരൊക്കെ പറയും, മീഡിയ പറയും, എല്ലാം പർവ്വതീകരിച്ച് ഇടതുപക്ഷത്തെ തകർത്ത് കിട്ടിയിട്ട് വേണം കേരളത്തിൽ ഈ പറയുന്ന എല്ലാ ചെകുത്താന്മാർക്കും സ്ഥാനമുറപ്പിക്കാൻ. അത് തിരിച്ചറിയേണ്ടത് നമ്മളാണ്. ഈ നവോത്ഥാന ആശയങ്ങളെ കേരളത്തിൽ ഏറ്റെടുത്തത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അത് ഉറപ്പിച്ച് പറയാം. സഹോദരൻ അയ്യപ്പനെ പോലും അന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി, ഒരാകാരം, ഒരു ഭേദവുമില്ലതില്ലെന്ന് തൻ്റെ ഗുരു പറഞ്ഞപ്പോൾ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെന്ന് പറഞ്ഞ ആളാണ് സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ഈ ഗുരുവിൻ്റെ ആരാധകരെ കൂടി പേടിച്ചു പോയി ഗുരുവിനോട് പറഞ്ഞു, അയ്യപ്പൻ മാഷ് അതാ ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു, ഗുരു വിളിച്ചൊന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞൊരു പ്രശസ്തമായ വാചകമുണ്ട്, അയ്യപ്പൻ ദൈവമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ്റെ പ്രവൃത്തിയിൽ ദൈവമുണ്ട്. സത്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷക്കാർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന അപഖ്യാതി ഉണ്ടെങ്കിലും ഇവിടുത്തെ ദൈവവിശ്വാസികളെക്കാൾ, ദൈവത്തിൽ വിശ്വസിച്ചവർ ചെയ്തതിനേക്കാൾ മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തത് ദൈവവിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരാണ്. ഗുരുവായൂരമ്പല നടയിൽ കെട്ടിയിരുന്നൊരു മണി അടിക്കാൻ നായന്മാർക്ക് അവകാശമില്ല. നായരും നായർക്ക് താഴെയുള്ളവരും മണിയടിക്കാൻ പാടില്ല. അന്ന് ആ സമരം നയിച്ച രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, AKGയും കൃഷ്ണപിള്ളയും. രണ്ടുപേരും ദൈവവിശ്വാസികളല്ല. അവർക്ക് അമ്പലത്തിൽ കയറാനല്ല, അമ്പലത്തിൽ കയറാൻ ആഗ്രഹമുള്ളവർ പുറത്തു നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ന്യായത്തിനും നീതിക്കും അവകാശത്തിനും വേണ്ടി സമരം ചെയ്യുക എന്നതായിരുന്നു. അന്ന് ആവേശം മൂത്ത് കൃഷ്ണപിള്ള പോയിട്ട് ആ മണിയടിച്ചു. മണിയടിച്ചപ്പോൾ വന്ന അവിടെ കാവൽ നിന്നിരുന്ന നായന്മാരാണ്. നായന്മാർ മണിയടിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി നായന്മാർ തന്നെ കാവൽ നിൽക്കുകയാണ്. അതാണ് ആത്മാവിൻ്റെ അടിമത്തം എന്ന് പറഞ്ഞത്. എന്നിട്ട് അടിച്ച ഈ കൃഷ്ണപിള്ളയെ പുറത്തടിച്ച് വീഴ്ത്തി വൈക്കോല് തല്ലുന്നതുപോലെ തല്ലി. അന്ന് കൃഷ്ണപിള്ള പറയാനിട വന്ന ഒരു അൺപാർലമെൻ്ററി ആയ ഒരു പ്രയോഗമുണ്ട്, ഉശിരുള്ള നായർ മണിയടിക്കും, ഏലനക്കി നായർ അവൻ്റെ പുറത്തടിക്കും. അന്നും ആ അടി കൊണ്ടത് ദൈവവിരുദ്ധ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് നീതി നിഷേധിക്കപ്പെടരുത്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ദൈവത്തിനെതിരാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാർ ഒരുപക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല, പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ അവകാശം സംരക്ഷിക്കാൻ പോരാടിയവരുടെ മുൻനിരയിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിട്ടുണ്ട്. മതത്തിൻ്റെ ജനവിരുദ്ധ ആശയങ്ങളെ മാത്രമേ കമ്മ്യൂണിസം നേരിട്ടിട്ടുള്ളൂ. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് കാൾ മാർക്സ് ഒരിക്കൽ പറഞ്ഞു. പക്ഷെ അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു വാചകവും കൂടെ ഉണ്ട്, നമ്മളത് പറയാറില്ലെന്നേ ഉള്ളൂ. എല്ലാ ആശ്രയവും നഷ്ടപ്പെട്ടവന് ചിലപ്പോൾ മതം അഭയമായി തീരും. ആ മതത്തെ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. ശ്രീനാരായണ ഗുരു മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് മതത്തിനെതിരായ കാര്യം കൂടി ആയിരുന്നു. മതം ജനവിരുദ്ധമാകുമ്പോൾ, മതം മനുഷ്യരെ കൊല്ലിക്കുമ്പോൾ, മതഭേദം മത്സരമുണ്ടാക്കുമ്പോൾ ആ മതമല്ല, മനുഷ്യനെ സ്നേഹിക്കുന്ന മതമാണെങ്കിൽ സ്വീകരിക്കാൻ വിരോധമില്ല എന്ന് പറയാനും കമ്മ്യൂണിസ്റ്റുകാർ ധൈര്യം കാണിച്ചിട്ടുണ്ട്. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ദൈവവിരോധികളാണ്, അതുകൊണ്ട് അമ്പലവും പള്ളിയും ചർച്ചും ഒന്നും കമ്മ്യൂണിസ്റ്റുകാർ തീണ്ടാൻ പാടാത്ത സ്ഥലമാണെന്ന് പ്രചരിപ്പിച്ച പരമ്പരാഗതമായ ആശയങ്ങളൊക്കെ മാറ്റേണ്ട സമയമായി. നമ്മൾ ദൈവത്തെ അല്ല എതിർക്കുന്നത്, ദൈവത്തിൻ്റെ പേരിൽ സമൂഹത്തിൽ പ്രസരിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മനുഷ്യവിരുദ്ധതകളെയുമാണ്. ദൈവത്തിൻ്റെ പേരിൽ സതി നടപ്പാക്കുന്നത് തെറ്റാണ് എന്ന് പറയേണ്ടി വരും. ദൈവത്തിൻ്റെ പേരിൽ കുരുതി നടപ്പാക്കുന്നത് തെറ്റാണ്. ഇന്ത്യയിൽ ദൈവത്തിൻ്റെ പേരിൽ കലാപമുണ്ടാകുമ്പോൾ ആ കലാപമുണ്ടാക്കുന്നത് ദൈവമാണെങ്കിൽ കലാപാഹ്വാനം ചെയ്യുന്ന ദൈവത്തെ നമ്മൾ നിഷേധിക്കും. മനുഷ്യനെ ഒന്നിപ്പിക്കാൻ ശ്രീനാരായണ ഗുരു അവലംബിച്ചത് ദൈവത്തെ തന്നെയാണ്. അപ്പോൾ ദൈവമല്ല വില്ലൻ. ദൈവത്തെ ഉപയോഗിച്ച് മതത്തെ ഉപയോഗിച്ച് പുതിയ രാഷ്ട്രീയ കുതിരക്കച്ചവടം ചെയ്യുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്ന തെറ്റായ മതവും തെറ്റായ ദൈവവിശ്വാസവുമാണ്. ഇത് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് വന്നു. ദൈവത്തെ ദൈവവിരുദ്ധരിൽ നിന്ന് രക്ഷിക്കാൻ ഇപ്പോൾ ആകെ ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമേ ഉള്ളൂ. ദൈവത്തെ ദൈവവിരുദ്ധരിൽ നിന്ന് രക്ഷിക്കേണ്ട ചുമതല കൂടി ഇടതുപക്ഷത്തിന് വന്നു ചേർന്നിരിക്കുന്നു. ഞാൻ ഒരു ഗുരുതരമായ പ്രതിസന്ധി പറയാം. ഇതൊക്കെ നമ്മൾ മറികടന്നത് നമ്മുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയാണ്. അത് പറയാനാണ് ഞാൻ അത്രയും ആമുഖമായിട്ട് പറഞ്ഞത്. ഇടതുപക്ഷത്തിൻ്റെ പ്രാണവായുവാണ് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ. ഈ നവോത്ഥാന ആശയങ്ങളൊന്നും സാധാരണക്കാരിൽ എത്തിയിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ നാടകങ്ങളും കഥാപ്രസംഗങ്ങളും എല്ലാവർക്കും പാടാനുള്ള പാട്ടുകളും ഒക്കെ ചേർന്ന് ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന കലാ സാംസ്കാരിക മുന്നേറ്റം ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഏറ്റെടുത്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്ത് കേരളത്തിലുടനീളം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ പ്രചരണം നടത്തിയത് കലാസമിതി പ്രസ്ഥാനമാണ്. അത് പ്രധാനമായിട്ടും ഓർക്കണം. വിശേഷം പാർട്ടി അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ ഇടയ്ക്കൊക്കെ ഓർക്കണം. കാരണം ഞങ്ങളിവിടെ എത്തിച്ചതിൽ ഒന്നും നേടാത്ത കുറേ കലാകാരന്മാർക്കും കുറേ അക്ഷരപ്രവർത്തകർക്കും പങ്കുണ്ട്. പി ഗോപൻ ഗ്രന്ഥശാല പ്രവർത്തകനും കൂടിയാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണെങ്കിലും പ്രാഥമികമായി ഇപ്പോഴും ഗോപൻ അഭിമാനിക്കുന്നത് താനൊരു ഗ്രന്ഥശാല പ്രവർത്തകനാണെന്നതായിരിക്കുമെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ തന്നെ ആയിരിക്കും സുനിലും. സുധാകരേട്ടൻ എത്രയോ വർഷങ്ങളായിട്ട് ഗ്രന്ഥശാലയുടെ പ്രാണവായുവായിട്ട് നടക്കുന്ന ഒരാളാണ്. വായനയിലൂടെ മാറിയതാണ് കേരളം.